അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച ranjitha എന്ന് പറയുന്ന സഹോദരിക്ക് ഇന്നലെ എല്ലാവരും വിട നൽകി. അതായത് ഇനിയിപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നത് ആ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രമാണ്. അതുമാത്രമല്ല, എല്ലാവർക്കും അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പൈസ എത്ര കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. ടാറ്റ ഗ്രൂപ്പ് ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭീമമായ നഷ്ടപരിഹാരമാണ് കിട്ടുക. കാരണം ഫ്ലൈറ്റിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള നഷ്ടപരിഹാരമാണ്, കോടികളാണ് ലഭിക്കുക. അപ്പോൾ ഈ പൈസ കണ്ടിട്ട് ഇനി ആ അച്ഛനെങ്ങാനും തിരിച്ചു വരുമോ എന്നുള്ള ഒരു സംശയം ചില ആൾക്കാർക്കൊക്കെ ഉണ്ട്. ആൾക്കാരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ എന്നാ ഇനി മക്കളുടെ അടുത്തേക്ക് നിൽക്കാം, കാരണം അവളേതായാലും പോയില്ലേ, മക്കൾ എൻ്റേതല്ലേ എന്ന് വിചാരിച്ചിട്ട് വരാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രഞ്ജിതയും അതുപോലെ അവരുടെ ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അതായത് ഏകദേശം അഞ്ചു വർഷത്തോളം പ്രണയിച്ചിട്ടാണ് ഇവർ വിവാഹിതരായിരിക്കുന്നത്. പിന്നെ അത് മാത്രവുമല്ല, ഇവരുടെ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും പരസ്പരം അറിയാം. അതായത് ഇയാൾ എങ്ങനെയുള്ളൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഇയാളുടെ സ്ഥിതി എന്താണ്. ഇയാൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനം നിർത്തുകയാണെങ്കിൽ അയാളൊരു നല്ല വ്യക്തിയാണെന്നാണ് അയൽവാസികളും നാട്ടുകാരും എല്ലാവരും പറയുന്നത്. അതായത് അയാൾ ഈ മദ്യപാനത്തിലൂടെയാണ് അയാളുടെ ജീവിതം കൈവിട്ടു പോയത്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ranjitha അയാളെ ഡിവോഴ്സ് ചെയ്യത്തില്ലായിരുന്നു. അതായത് ഒരിക്കലും വിവാഹമോചനം നേടൂല. പക്ഷെ അയാളുടെ ആ ഒരു സ്വഭാവവും അയാൾക്ക് ആ മദ്യത്തിൽ നിന്നും മോചനമാകാൻ കഴിയാത്തതുമാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞല്ലോ, അതായത് ഇദ്ദേഹം വന്നിരുന്നോ? ഇദ്ദേഹം വന്നിരുന്നു. അതായത് മരിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ആരും കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഇവരുടെ ബന്ധുവാണ്, അതുകൊണ്ട് തന്നെ ആ ബന്ധുത്വം എന്നുള്ള നിലയിൽ വരാം. പിന്നെ മറ്റൊരു കാര്യം, ഇയാളുടെ കുടുംബക്കാരും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസങ്ങളിലൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇയാളുടെ സഹോദരങ്ങൾ വരെ എല്ലാ കാര്യത്തിനും അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കാണെങ്കിൽ ഈ സഹോ ഇവരുടെ ഇയാളുടെ സഹോദരങ്ങളായിട്ടും വീട്ടുകാരൊക്കെ ആയിട്ട് ചെറിയ നല്ല ബന്ധത്തിലൊക്കെയാണ് എന്നും ചില അയൽവാസികൾ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇന്നലെ വന്നിരുന്നോ? ഇന്നലെയും ഇയാൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹം മാധ്യമത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ മുഖം കൊടുക്കാനൊന്നും നിന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകാം. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന് ചിലപ്പോഴും മക്കളോട് കുറച്ച് സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ ഇനിയിപ്പോഴും ഞാൻ ഇങ്ങനെ അടുത്ത് കഴിഞ്ഞാൽ ഈ ഭീമമായ പൈസക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരു സംശയം വരും. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസയും ഇനി കൊണ്ടുപോയിട്ട് പിന്നെന്താ അവൻ്റെ കള്ളു കുടിക്കും എന്നുള്ള സംശയം വരും. ഇതൊക്കെയുള്ള കാര്യം കൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോഴേ ആ ഒരു ഇതിലും കൂടിയിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമം ഉണ്ടാകാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തെ ഏൽപ്പിക്കരുത്. ഒരു കാര്യവും പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തെ ഏൽപ്പിക്കരുത്. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾ ചെയ്യുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി എത്രത്തോളം ബന്ധുക്കളുണ്ട്, അമ്മയുടെ സഹോദരങ്ങളുണ്ട്, അമ്മയുടെ എല്ലാ ആൾക്കാരും ഉണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും ഉണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് പിന്നെ ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ചിലപ്പോൾ പോകുന്നത് ഈ അച്ഛൻ്റെ അടുത്തായിരിക്കും. അമ്മയുമായിട്ട് പല പ്രശ്നങ്ങളും അച്ഛനുണ്ടാകാം. പക്ഷേ അമ്മ നല്ലതാണ് അച്ഛനെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അച്ഛനെ മനസ്സിലാക്കിയ കുട്ടികളാണെങ്കിൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കാൻ തന്നെയാണ് സാധ്യത. അതായത് ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, ഈ അച്ഛൻ എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴും ഈ അമ്മാവന്മാരായാലും പിന്നെ അവരൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ബന്ധമാണ്. കുറേ നാൾ കഴിയുമ്പോൾ ആ ബന്ധമൊക്കെ നിർത്തും. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ പൈസയുണ്ട്, ആ പൈസേൻ്റെ മുകളിൽ കണ്ണുവെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പറയുന്നതൊക്കെ ബന്ധുക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ലടേ. കാരണം അങ്ങനെ എൻ്റെ മക്കളെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, എല്ലാ രക്തബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പൈസേൻ്റെ മുകളിലാണ്. ആ പൈസ ഉണ്ടെങ്കിൽ അന്ന് രക്തബന്ധത്തിന് ഭയങ്കരമായിട്ട് സ്ട്രോങ് ഉള്ളൂ. പൈസ ഇല്ലെങ്കിൽ ഒരു രക്തബന്ധവും ഇല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ സ്ഥലത്തും നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ തരുന്നത് പൈസ തന്നെയാണ്. അതാണ് നമ്മളെപ്പോൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ranjitha എന്ന് പറയുന്ന സഹോദരിയും ഒരുപാട് സ്വപ്നങ്ങളോട് കൂടിയാണ് ഇതുപോലെ മിലിറ്ററിക്കാരനായിരുന്നു അയാളെ സ്നേഹിച്ചത്. അഞ്ചു വർഷത്തോളം സ്നേഹിച്ചു, പിന്നീട് വിവാഹം കഴിച്ച്. അതുമാത്രവുമല്ല ഇയാളുടെ സഹോദരിയും ഇവരുടെ വീട്ടിൽ ഇവരുടെ ഒരു ബന്ധുവിൻ്റെ ഭാര്യ തന്നെയാണ്. അങ്ങനെ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഐക്യത്തിൽ പോകുന്നതായിരുന്നു. അവസാനം പിരിയുമ്പോൾ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് പിരിയാനുള്ള ഒരു മനസ്സുമില്ലായിരുന്നു. പക്ഷേ ഗത്യന്തരമില്ലാതെ, അതായത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഒരു മനുഷ്യനോട് എത്ര കാലമാണ് പറയുക, അതായത് ഇതൊന്ന് നിർത്തിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, വിമാന അപകടത്തിൽ മരിക്കുമ്പോൾ കൂടി അയാളുടെ ആ ഒരു മോതിരം ഇപ്പോഴും ആ മോതിര വിരലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോഴും കിട്ടിയ വിവരങ്ങൾ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അത്രത്തോളം ഇവർക്ക് സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പിരിയുന്ന ഘട്ടത്തിൽ വരെ ഇവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇതൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരെ പറ്റി അറിയുന്നവരാണ്. അതായത് ഒരാൾ പോലും ഒരു ദോഷം പോലും പറയുന്നില്ല. ആകെ ദോഷം പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇവനുണ്ടല്ലോ, എന്നാന്ന് തഹസീൽദാർ എന്ന് പറയുന്ന പവിത്രൻ എന്ന് പറയുന്ന മാത്രമാണ് ദോഷം പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പറ്റിയിട്ട് മോശം പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇവർ ഇത്രയും, അതായത് ഇവരുടെ മരണം നമുക്കെല്ലാവർക്കും അറിയാം, അഹമ്മദാബാദിലുള്ള ഒരു വലിയൊരു ദുരന്തം തന്നെയാണ്. ആ ദുരന്തത്തിൽ ഇവർ പെട്ട് മരിച്ചിട്ടുണ്ടെങ്കിലും ഈ പവിത്രൻ എന്ന് പറയുന്നവൻ്റെ ആ വാക്കാണ് ഇത്രയും ജനങ്ങൾ ഇവരെ ഏറ്റെടുക്കാൻ കാരണം. അതായത് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്തിൽ നിന്ന് സ്ഥലത്തിരുന്നു കൊണ്ട് അവൻ പറഞ്ഞ വാക്കുകൾ, അതുമാത്രമല്ല ജാതീയപരമായിട്ട് അവൻ പറഞ്ഞ വാക്കുകൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതുപോലെ വിദേശത്തേക്ക് പോകുന്ന നേഴ്സന്മാരൊക്കെ പോകുന്നത് ഇതിനു വേണ്ടിയിട്ടാണ് എന്നുള്ള തരത്തിൽ അവൻ പറഞ്ഞ വാക്കുകൾ, അത് തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം ഇത് ഏറ്റെടുത്തത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ആ ഒരു വാക്ക് തന്നെ അത് അത്രത്തോളം ഇൻസൾട്ടിങ് ആയ ഒരു വാക്ക് തന്നെയായിരുന്നു. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവിത്രൻ എന്ന് പറയുന്നവന് മാപ്പ് കൊടുക്കാനോ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അവൻ്റെ ജോലി ഇപ്പോഴെന്ന് പറഞ്ഞ അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. അതായത് അവനെ ഒരു കാരണവശാലും സർവീസിൽ എടുപ്പിക്കരുത്. ഈ ജനങ്ങളുടെ നികുതി പണം വാങ്ങിച്ചിട്ട് ഇവനൊക്കെ പറയുന്ന വാക്കുകൾ അത്രയും അറപ്പുള്ള അറപ്പോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ഇവരുടെ വീടും കാര്യങ്ങളും ഇതൊക്കെ ഒരുക്കേണ്ടതുണ്ട്. ശരിക്കും ഇവരുടെ ബന്ധുക്കൾക്കായാലും അതുപോലെ ഇവരുടെ സഹോദരങ്ങൾക്കായാലും ഒരു വലിയ ഉത്തരവാദിത്തം തന്നെയാണിത്. കാരണം ഈ ranjitha എന്ന് പറയുന്ന സ്ത്രീ പല ഉത്തരവാദിത്തങ്ങളും ഇവിടെ പലരെയും ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതൊക്കെ നടത്തണം. കാരണം അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് എന്നുള്ളത് തന്നെയാണ്. ആദ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ പ്രശ്നങ്ങളും ഇതൊക്കെ വന്നപ്പോഴാണ് ആ വീട് വിറ്റതിന് ശേഷം കുടുംബ വീടിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു വീടെടുക്കാനുള്ള ഒരു തീരുമാനമുണ്ടായത് എന്നാണ് അവിടെ അയൽവാസികളും എല്ലാവരും പറയുന്നത്. പിന്നെ ഇവർ ജോലി ചെയ്ത സ്ഥലത്ത് ഇനിയിപ്പോൾ ഒമാനായി കഴിഞ്ഞാലും അതുപോലെ ചുരുക്കം മാസങ്ങൾ മാത്രമേ ലണ്ടനിൽ ഇവരുണ്ടായിരുന്നുള്ളൂ. അവിടെ ആയി കഴിഞ്ഞാലും ഇവരെ പറ്റിയിട്ട് ഒരാൾ പോലും ഒരു കുറ്റവും പറയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രമേ, അതായത് ഒരു ഒരേ ഒരു ടൈമിൽ മാത്രമേ അവരുമായിട്ടുള്ള ആ ഒരു ചങ്ങാത്തം ഉള്ളെങ്കിൽ പോലും അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ ranjitha എന്നുള്ളതാണ്. ഒരാളോട് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതുവരെ മുഖം കറുപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പോഴും ഇന്നലെ ആ ഒരു സമയത്ത് ലണ്ടനിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുൻപ് ജോലി ചെയ്ത ഒമാനിലും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ പ്രാർത്ഥന പോലും നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഭൂമിയിൽ വെച്ചിട്ടാണ് പോകുക. അത് അവരുടെ നന്മയായിരിക്കാം. അവരുടെ ആ നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ഉള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ വാഴ്ത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് നിപ്പയുടെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിനി സിസ്റ്റർ ഇതുപോലെയുള്ള ഒരു മരണം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് സ്വയം മരണം ഏറ്റുവാങ്ങിയ ഒരു നേഴ്സ് തന്നെയായിരുന്നു ലിനി സിസ്റ്റർ. അപ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു നന്മ തന്നെയാണ് ഇന്നും ലോകം വാഴ്ത്തുന്നത്. അവരുടെ അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് അവരുടെ കുഞ്ഞുങ്ങൾക്ക്, അതായത് ഇവിടെ ചെന്ന് കഴിഞ്ഞാലും അതുപോലെ തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ രഞ്ജിതക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഇനിയിപ്പോഴും ഈ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി കഴിഞ്ഞാലും ഇവരുടെ അമ്മയെ പറ്റിയിട്ട് എല്ലാവർക്കും പറയാനുള്ള നൂറ് നാക്കുകൾ ഉണ്ടാകും. അത് തന്നെയായിരിക്കും ചിലപ്പോഴേ ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബഹുമതി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ആരും അകറ്റി നിർത്തേണ്ടതല്ല. അയാൾ എങ്ങനെയെങ്കിലും തിരിഞ്ഞു വരുന്നു, ശരിയായി വരുന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയിലൊരിക്കെങ്കിലും അയാൾ വന്ന് കാണാനുള്ള മര്യാദ അയാളും കാണിക്കണം. അതുപോലെ തന്നെ കാണാൻ സമ്മതിക്കേണ്ടത് വീട്ടുകാർ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, പൈസയോ കാര്യങ്ങളോ ഒന്നും അയാൾ ഒരു കാരണവശാലും ഏൽപ്പിക്കരുത്. കുട്ടികളുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ അയാളെ ഒരു കാരണവശാലും ഏൽപ്പിക്കരുത്. കാരണം പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ വഴിയാധാരമായി പോകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഏറ്റെടുത്തതിന് ശേഷം അയാൾക്കൊരു ചാൻസ് കൊടുക്കുക എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ചില ആൾക്കാർ പറയുന്നുണ്ട് അച്ഛൻ നോക്കട്ടെ, അച്ഛൻ്റെ കൂടെ വിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ചില ഈ എന്താ പറയുക ഈ പവിത്രനെ പോലെയുള്ള ആൾക്കാരും നാട്ടുകാരുണ്ടാകും. അവരൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. കാരണം എത്രയും പെട്ടെന്നൊന്ന് നശിച്ച് കാണാൻ വേണ്ടി കഴിയുന്ന, നശിച്ച് കാണാൻ വേണ്ടി വിചാരിക്കുന്ന ചില കീടങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി, അതുപോലെ തന്നെ ഒരു ലൈക്ക്, ഒരു ഷെയർ. നന്ദി, നമസ്കാരം.